മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയക്കരുതെന്ന് സോഷ്യൽ മീഡിയ വഴി പ്രചരണം നടത്തിയ വ്യത്യസ്ത സംഭവങ്ങളിൽ രണ്ടുപേർ അറസ്റ്റിൽ. കൊല്ലം വിളക്കുപാറ സ്വദേശിയും യൂട്യൂബറുമായ രാജേഷിനെ ഏരൂർ പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ദുരിതാശ്വാസ നിധി തട്ടിപ്പാണെന്നും പണം അർഹരിലേക്ക് എത്തുന്നില്ലെന്നുമായിരുന്നു ഇയാൾ പ്രചരിപ്പിച്ചത്. മല്ലു ബോയ്സ് എന്ന യൂട്യൂബ് ചാനൽ വഴിയും ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴിയുമാണ് ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രചരണം നടത്തിയത്. ഏരൂർ പോലീസ് സ്വമേധയാ കേസെടുത്ത് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കേസിൽ ഒരാൾ കൂടി പിടിയിലാകാനുണ്ടെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. കായംകുളം പെരിങ്ങോല സ്വദേശി അരുണിനെയും ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രചരണം നടത്തിയതിന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഫേസ്ബുക്ക് വഴി പ്രചാരണം നടത്തിയതിനാണ് കായംകുളം പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രചാരണം നടത്തിയ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് സമൂഹ മാധ്യമ അക്കൗണ്ടുകളാണ് ഇതുവരെ കണ്ടെത്തിയത്. ഇവ നീക്കം ചെയ്യാൻ നിയമപ്രകാരമുള്ള നോട്ടീസ് നൽകിയിട്ടുണ്ട്. ആലപ്പുഴയിലും പാലക്കാടും അഞ്ച് വീതവും തിരുവനന്തപുരം സിറ്റിയിലും തൃശൂർ റൂറലിലും നാല് വീതവും കൊല്ലം റൂറൽ, കോട്ടയം എന്നിവിടങ്ങളിൽ മൂന്ന് വീതവും Ernakulam city, Ernakulam rural, Thrissur city, Kannur city എന്നിവിടങ്ങളിൽ രണ്ട് വീതവും കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. മാത്രമല്ല, തിരുവനന്തപുരം റൂറൽ, കൊല്ലം സിറ്റി, പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, വയനാട്, കാസർഗോഡ് എന്നിവിടങ്ങളിൽ ഒന്ന് വീതം കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതേസമയം വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് സഹായം അഭ്യർത്ഥിച്ചുള്ള മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ പ്രചാരണം നടത്തിയതിനെതിരെയും സൈബർ പോലീസ് കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തിയവർക്കെതിരെയാണ് വയനാട് സൈബർ ക്രൈം പോലീസ് കേസെടുത്തത്. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി തൊണ്ണൂറ്റിരണ്ട്, നാൽപ്പത്തി അഞ്ച് വകുപ്പുകൾ, ദുരന്ത നിവാരണ നിയമത്തിലെ അൻപത്തിയൊന്നാം വകുപ്പ് എന്നിവ അനുസരിച്ചാണ് കേസെടുത്തത്. സാമൂഹ്യ മാധ്യമമായ എക്സിൽ കോഴിക്കോടൻസ് ടു പോയിന്റ് സീറോ എന്ന പ്രൊഫൈലിൽ നിന്നായിരുന്നു വ്യാജ പോസ്റ്റ് പ്രചരിപ്പിച്ചത്. ദുരന്ത നിവാരണ സഹായത്തിനുള്ള മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥന തള്ളിക്കളയുന്നതിന് ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന തരത്തിലായിരുന്നു പോസ്റ്റ്. തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിൽ ഇത്തരം പോസ്റ്റുകൾ എഡിറ്റ് ചെയ്യുകയും നിർമ്മിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർക്കെതിരെ ദുരന്ത നിവാരണ നിയമപ്രകാരം കർശന നിയമ നടപടി സ്വീകരിക്കുമെന്നായിരുന്നു പോലീസ് അറിയിച്ചത്. അതേസമയം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ക്യു ആർ കോഡ് സംവിധാനം ഒഴിവാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിട്ടുണ്ട്. ക്യു ആർ കോഡ് സംവിധാനം ദുരുപയോഗം ചെയ്യുന്നതിനാലാണ് ഒഴിവാക്കാനുള്ള തീരുമാനമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. U P I I D വഴി സഹായം നൽകാമെന്നും ദുരിതാശ്വാസ ഫണ്ട് ഫലപ്രദമായി കൈകാര്യം ചെയ്യുമെന്നും ഇതിനായി ധനവകുപ്പ് സെക്രട്ടറിയുടെ കീഴിൽ പ്രത്യേക ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളം ഒന്നാകെ വയനാടിനെ കൈപിടിച്ചുയർത്താൻ നിൽക്കുകയാണെന്നും വെള്ളാർമല സ്കൂളിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം തുടരാനുള്ള നടപടി ഉടൻ സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് നേരത്തെ കേന്ദ്ര സർക്കാരിനെ അറിയിച്ചതാണ്. ഇത് സംബന്ധിച്ച് നിരന്തരം കേന്ദ്രവുമായി ബന്ധപ്പെടുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മാത്രമല്ല, ദുരന്ത മേഖലയിലെ രക്ഷാപ്രവർത്തനം അവസാന ഘട്ടത്തിലാണെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ഇരുന്നൂറ്റി ആറ് പേരെ കണ്ടെത്താനുണ്ടെന്നും ദുരന്ത മേഖലയിലും ചാലിയാറിലും തിരച്ചിൽ തുടരുകയാണ്. ആയിരത്തി നാനൂറ്റി പത്തൊൻപത് പേരാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നതെന്നും നാൽപ്പത് ടീമുകൾ ആറ് സെക്ടറുകളിലായി തിരിഞ്ഞാണ് തിരച്ചിൽ നടത്തുന്നതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്.